ആർഎസ്എസിന്റെ അജണ്ട ഹിന്ദു രാഷ്ട്ര നിർമ്മിതി എന്നുള്ളതാണ്. അതിന് സഹായകരമായ ആശയ പരിസരം ഒരുക്കാനാണ് രാജ്യത്തെ ധൈഷണിക കേന്ദ്രങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി RSS ശ്രമിക്കുന്നത്. സർവകലാശാലകളെയും മറ്റ് ബൗദ്ധിക കേന്ദ്രങ്ങളെയുമെല്ലാം തങ്ങളുടെ വരുതിയിലാക്കി തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതരാഷ്ട്ര സിദ്ധാന്തത്തെ രാഷ്ട്രീയത്തിലേക്ക് പരാവർത്തനം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ വച്ച് തന്നെ ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്മേളനം വിളിച്ചു ചേർക്കാനും മോഹൻ ഭഗവത്തിനെ തന്നെ അതിന്റെ ഉദ്ഘാടകനായി കൊണ്ടുവരാനുമൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു മതത്തിന്റെ അപ്രമാദിത്വവും മേധാവിത്വവും അടിച്ചേൽപ്പിക്കേണ്ട ഇടങ്ങളല്ല നമ്മുടെ സർവകലാശാലകൾ. ആ നിലയിൽ അവയുടെ മതനിരപേക്ഷ സ്വഭാവം എന്തു വില കൊടുത്തും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് ഇന്ന് കേരളത്തിലെ മതനിരപേക്ഷ മതേതര സ്വഭാവത്തിലുള്ള ഏത് മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. മോഹൻ ഭഗവത്താണ് ഇത് ഉദ്ഘാടനം ചെയ്തതെന്ന് ഞാൻ പറയണ്ടായല്ലോ. മോഹൻ ഭഗവത് 2012-ൽ ജ്യോതി സിംഗ് എന്ന പെൺകുട്ടി മരിച്ച സന്ദർഭത്തിൽ ഒരു കമന്റ് പാസാക്കിയിരുന്നു. ജ്യോതി സിംഗ് വളരെ ഒരു ദുരന്തപൂർണമായ മരണമാണ് ആ പെൺകുട്ടിക്കുണ്ടായത്. ഓടുന്ന ബസ്സിൽ വച്ച് ഒരു കൂട്ടം കാബാലികർ ജ്യോതി സിംഗിനെ ബലാത്സംഗം ചെയ്ത് ഉപയോഗിച്ച് ഒരു മുഷിഞ്ഞ തുണി വലിച്ചെറിയുന്ന ലാഘവത്തോടു കൂടി ബസ്സിൽ നിന്ന് പുറത്തേക്ക് എറിയുകയാണ് ഉണ്ടായത്. ആ സന്ദർഭത്തിൽ മോഹൻ ഭഗവത് പറഞ്ഞ വാചകം, പെണ്ണിന്റെ ഇടം വീടിനകത്താണ്, വീടിന് ചുറ്റും അദൃശ്യമായൊരു ലക്ഷ്മണരേഖയുണ്ട്, ആ ലക്ഷ്മണരേഖയ്ക്ക് പുറത്തേക്ക് കാലെടുത്തു വച്ചാൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമെന്ന് വളരെ നിഷ്ഠുരമായ നിലയിൽ അഭിപ്രായം പാസാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അതായത് ആ പെൺകുട്ടി പാരാമെഡിക്കൽ കോഴ്സ് പഠിക്കുന്നതിനു വേണ്ടി ഗ്രാമം വിട്ട് ഡൽഹി നഗരത്തിൽ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ആ വിദ്യാഭ്യാസത്തിനു വേണ്ടി പോയതിന്റെ ഭാഗമായിട്ടാണ് ആ പെൺകുട്ടിക്ക് ദുരന്തമുണ്ടായതെന്നാണല്ലോ അദ്ദേഹം വ്യാഖ്യാനിച്ചത്. ഇവരുടെ പഴയ സ്മൃതികളും ഒക്കെ തന്നെ എന്താ പറയുന്നത്? നമ്മുടെ സ്ത്രീകളും ശൂദ്രരായവരും ഒക്കെ തന്നെ അതിൽ ബഹിഷ്കൃതരായി നിൽക്കുന്ന വർണ്ണാശ്രമത്തിലേ വരാത്ത ബഹുഭൂരിപക്ഷം വരുന്ന വിഭാഗങ്ങളും വേദം പഠിച്ചാൽ ചെവിട്ടിൽ ഈയമുരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളവരാണ് ഈ ആർഎസ്എസിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ പിന്നിലുള്ളത്. ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്ന ഈ സമ്മേളനം എന്തിനു വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിമം ബോധവും ബുദ്ധിയും ഇല്ല എങ്കിൽ അവർ വൈസ് ചാൻസലറായി നിയമിതരാകാൻ പാടില്ലല്ലോ. അപ്പൊ അവർക്കിതിനെക്കുറിച്ച് കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് അവർ പോയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.